പ്രേക്ഷകർക്ക് Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയെ ആര് നേടും, നിങ്ങളോ അതോ മറ്റാരെങ്കിലുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മാൻകുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ വളരെ നിഷ്കളങ്കതയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ. മുന്നും പിന്നും നോക്കാതെ പ്രണയിക്കുന്ന, മുന്നും പിന്നും നോക്കാതെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റൊന്നുമില്ല. നിങ്ങളുടെ നിലനിൽപ്പ്, നിങ്ങളുടെ ലാഭം, നിങ്ങളുടെ നേട്ടം, നിങ്ങളുടെ കരിയർ. നിങ്ങൾ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ആളെ സ്നേഹിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മറ്റൊന്നും നിങ്ങൾക്കറിയില്ല. ആ ആൾക്ക് വേണ്ടി ജീവിതം മുഴുവനും നിലപാടെടുക്കുന്ന, നിലകൊള്ളുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ള വ്യക്തിയാണ് നിങ്ങൾ. പിന്നീട് നിങ്ങളുടെ ജീവിതം തന്നെ ആ ആൾക്ക് വേണ്ടിയായിരിക്കും. പക്ഷേ ആ ആൾ എത്തരക്കാര എത്തരത്തിലുള്ളൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് കൃത്യമായ അവബോധത്തോടെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ ഒരു ചിഹ്നം അവിടെ കാണുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നിഷ്കളങ്കമായി കണ്ണടച്ച് ഒരു കൊച്ചു കുട്ടിയെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങളുടെ ചോയ്സുകളിൽ കൃത്യമായി നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമായ ഘടകങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വരും വരായികളെക്കുറിച്ച്, പരിണിത ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു സ്വഭാവമാണ്, എല്ലാവരെയും വിശ്വസിക്കുന്നൊരു സ്വഭാവമാണ്. പലപ്പോഴും നിങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റായി പോകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിൽ തെറ്റുകളുണ്ടാകുമോ, നിങ്ങൾക്കതിലൂടെ നഷ്ടമുണ്ടാകുമോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണയുമില്ല. നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹി ഒരാളെ സ്നേഹിച്ചു, നിങ്ങളുടെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു, നിങ്ങൾക്കുള്ളതെല്ലാം ആ വ്യക്തിക്ക് നൽകി, നിങ്ങൾ ആ വ്യക്തിയുമായി ഉറച്ചു മുന്നോട്ട് പോയി. ആ വ്യക്തിയെ നിങ്ങൾക്ക് നേടാൻ കഴിയും ആത്യന്തികമായി? ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമോ? അതോ മറ്റാരെങ്കിലും ആ വ്യക്തിയെ കവർന്നെടുക്കുമോ, അല്ലെങ്കിൽ ആ മറ്റാരെങ്കിലെയും ആ വ്യക്തി ഇഷ്ടപ്പെട്ട് നിങ്ങളെ വേണ്ടെന്ന് വെക്കുമോ? അങ്ങനെയുള്ള ഒരു കാര്യം, അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങളുടെ നിഷ്കളങ്കത നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും മോശക്കാരാണെന്നോ എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ സ്നേഹിക്കുന്ന ആളോട് തുറന്നു പറയണം. നിങ്ങൾ ഹൃദയത്തിൽ സ്നേഹം കാത്തു സൂക്ഷിച്ചു വെച്ചുകൊണ്ട് പുറമേ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. മാത്രമല്ല, നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ വാക്കുകളിലൂടെയും നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ വാക്കുകളിലൂടെയൊക്കെയാണ് ആ വ്യക്തി അറിയേണ്ടത്. ആർക്കും മറ്റൊരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഒന്നും അറിയാനുള്ള ഒരു കഴിവുമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ മറ്റ് വ്യക്തിയോട്, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആളോട് തുറന്നു പറയണം. എങ്കിൽ മാത്രമേ നിങ്ങളെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചാൽ ഒരുപക്ഷെ ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അത് സ്വീകരിക്കണമെങ്കിൽ പോലും നിങ്ങൾ തുറന്നു പറയാത്തതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് അത് അറിയാൻ കഴിയില്ല. അങ്ങനെ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മനസ്സിൽ നിന്നുള്ളത് തുറന്നു പറയുക. ഈശ്വര കൃപ നിങ്ങൾക്കുണ്ടാവും. കാരണം നിഷ്കളങ്കത നിങ്ങളുടെ പ്രതീകമാണ്. നിങ്ങൾ നിഷ്കളങ്കതയുടെ പര്യായമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഈശ്വര, എൻ്റെ ബുദ്ധിവൈഭവത്തിന് വിഘാതങ്ങൾ ഉണ്ടായേക്കാം, എൻ്റെ തിരഞ്ഞെടുപ്പിനും എൻ്റെ ധാരണയ്ക്കും ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഉണ്ടാക്കി ഉണ്ടായേക്കാം. കാരണം ഞാൻ കേവലം ഒരു മനുഷ്യൻ മാത്രമാണ്. എന്നെ എൻ്റെ ശക്തിയായ ഈ ദിവ്യശക്തി എന്നെ അനുഗ്രഹിക്കണമേ. കാരണം എനിക്ക് നല്ലത് തിരഞ്ഞെടുത്ത് തരണമേ, എനിക്ക് നല്ല ബോധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കാം ജീവിതത്തിൽ. ഒന്നാമത്, നിങ്ങൾ തെറ്റും ശരിയും കൃത്യമായി അവബോധമില്ലാത്തൊരു വ്യക്തിയാകാം. ചിലപ്പോൾ അറിയാതെ തെറ്റിലേക്ക് പോകാം. എല്ലാ തെറ്റുകളും പുറ പുറത്ത് മാപ്പാക്കി തരുന്ന, നിങ്ങളോട് ക്ഷമിക്കുന്ന, നിങ്ങളോട് കരുണ കാണിക്കുന്ന ഒരാൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈശ്വര അധീനമാണ് അതിന് വേണ്ടത്. ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള വിഘാതം അതിന് വരുത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനിൽ, നിങ്ങളുടെ ശക്തിയിൽ അത് അർപ്പിക്കുക. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ അന്യായമായി ഒന്നും ആഗ്രഹിച്ചിട്ടുമില്ല. എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കണമേ, ഞാൻ ആരിലാണോ വിശ്വാസം അർപ്പിച്ചത് ആ ആളിൽ നിന്ന് എനിക്ക് നീതി കിട്ടണമേ എന്നുള്ള കൃത്യമായ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, നിങ്ങൾക്ക് ഈശ്വരാധീനം ഉണ്ടാവും, ഈശ്വരൻ നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടൊരിക്കലും പോകില്ല. കാരണം നിങ്ങൾ നൽകുന്ന നിഷ്കളങ്കമായ സ്നേഹം നൽകാൻ മറ്റാർക്കും സാധിക്കില്ല. നിങ്ങളുടെ ആ സംശയമാണ് മാറ്റേണ്ടത്. നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കും ജീവിതത്തിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കരിയർ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിഷ്കളങ്കതയാണ് ഈശ്വരൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഈശ്വരൻ സ്വീകരിക്കുന്ന ഒന്ന്. ഒരു വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോഴും ഈശ് ജീവിതത്തിലെ പല വ്യക്തികളോട് നിലപാടെടുക്കുമ്പോഴും പച്ചയായി ജീവിക്കുമ്പോഴും ആ വ്യക്തിയുടെ നിഷ്കളങ്കതയാണ് ശക്തികൾ, ദിവ്യശക്തികൾ, സൽശക്തികൾ സ്വീകരിക്കുന്നത്. കാരണം നിഷ്കളങ്കതയെ ഈശ്വരൻ ഇഷ്ടപ്പെടുന്നു. യൂണിവേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നിഷ്കളങ്കതയാണ്. ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ ആരിൽ നിന്നും അന്യായമായി എന്തെങ്കിലും നേടുവാനോ ആഗ്രഹിക്കാത്ത നിഷ്കളങ്കതയ്ക്ക് അത്രയും വലിയ പ്രാധാന്യമുണ്ട്.
കാരണം നിങ്ങളുടെ മനസ്സ് കൊച്ചു കുട്ടികളുടേത് തുല്യമായ മനസ്സാണ്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആശങ്ക മാറി, അതിവേഗം തന്നെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആശങ്ക മാറി ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. നിങ്ങൾക്ക് ഒരിക്കലും അനാവശ്യമായ സംശയം വേണ്ട, ആ വ്യക്തി വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത വരുന്നത് നിങ്ങൾ ഈ കളങ്കരഹിതമായി സ്നേഹിക്കുമ്പോഴാണ്. നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ആ വ്യക്തി എന്നെ സ്നേഹിക്കും. നിങ്ങൾ ആശങ്കപ്പെടുകയും ടെൻഷൻ ഉണ്ടാകുകയും ആശയക്കുഴപ്പവും നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാം പോസിറ്റീവായിട്ട് നടക്കും. ഭാവിയിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ഒരു ജീവിതം ഉണ്ടാകും. അത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ പക്വമായ രീതിയിലുള്ളൊരു ജീവിത ചുറ്റുപാടിലേക്ക് എത്തുക. ഈ കണ്ണടച്ച് പ്രണയിക്കുകയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന നിലപാടുകൾ, അപക്വമായ രീതിയും നിങ്ങൾക്ക് സമീപനം പാടില്ല. ജീവിതത്തിൻ്റെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ സീരിയസ് ആയിട്ടുള്ള സമീപനങ്ങൾ, അതിനോട് കുറേ യാഥാർത്ഥ്യബോധത്തോടെ കാണുക, അത് അതിനോട് യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുക. കാരണം പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുമ്പോൾ നാം കൂടുതൽ പക്വതയുള്ളൊരു വ്യക്തിയായിട്ട് മാറും. നിങ്ങൾക്കങ്ങനെ മാറാൻ കഴിയട്ടെ. അപ്പോൾ നിങ്ങൾ എന്തിനും തയ്യാറായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾ എന്തിനും തയ്യാറായിട്ട് എന്ത് സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളെ സ്നേഹിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ടാവും, എൻ്റെ വ്യക്തിക്ക് ഇപ്പം എന്നോട് ഇത്ര സ്നേഹം കുറവുണ്ടോ, മുമ്പുണ്ടായത് മറ്റാരോടെങ്കിലും സ്നേഹമുണ്ടോ. നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി വേറെ ആരെങ്കിലുമായിട്ട് പരിചയമോ ബന്ധമോ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അത് നിങ്ങളെ തിരസ്കരിച്ചു കൊണ്ടുള്ളൊരു ബന്ധമാണ് എന്നുള്ള സംശയവും അതുമായി ആ വ്യക്തിയോട് വഴക്കുണ്ടാക്കുകയും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വ്യാകുലപ്പെട്ട് അതേക്കുറിച്ച് വഴക്കിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് തന്നെ തോന്നും, ഇതൊരു പ്രശ്നമാണല്ലോ, ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിക്കുന്നില്ല, ഞാൻ സ്നേഹിക്കുന്ന ആൾ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രണയത്തിൻ്റെ ഒരു മെലഡി നഷ്ടപ്പെടുന്നു. നിങ്ങൾ നിങ്ങൾ ഈശ്വരനിലേക്കെല്ലാം അർപ്പിക്കുക, ഒന്നും നിങ്ങൾക്ക് സംഭവിക്കില്ല മോശമായിട്ട്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ വളരെ കൂളായിട്ട് നിൽക്കുമ്പോൾ, ഒന്നിലും നിങ്ങളുടെ മനസ്സ് വ്യാകുലപ്പെടാതെ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് തന്നെ അത്ഭുതം തോന്നും. അപ്പോൾ നിങ്ങളിൽ വല്ലാത്തൊരാകർഷണം ആ വ്യക്തിക്ക് തോന്നും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മോശമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ, എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കാതിരിക്കുന്നുണ്ടോ, എൻ്റെ സ്നേഹം എൻ്റെ വ്യക്തി കാണാതിരിക്കുന്നുണ്ടോ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈശ്വരനിലെല്ലാം അർപ്പിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവ് എനർജിയിൽ എല്ലാം അർപ്പിക്കുക. തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരും. നിങ്ങളതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട. വെയിറ്റ് ചെയ്യുക. വെപ്രാളപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നത് മൊത്തം വിളിച്ചു പറയുകയല്ല. വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് നിലപാടെടുക്കണമെന്നുള്ള ഒരു അടയാളം ഈശ്വരൻ നൽകും. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് വിഭാവനം ചെയ്താൽ നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളു, വിഭാവനം ചെയ്യുന്ന വഴികളൊന്നും മോശമായിരിക്കില്ല, അത് നന്മയായിരിക്കും. നിങ്ങളെ പോസിറ്റീവ് എനർജിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾ ഒട്ടും ആശങ്കപ്പെടേണ്ട. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന ഏറ്റവും നല്ലൊരു നിർദ്ദേശമാണ് ആശങ്ക വേണ്ട.
ടെൻഷൻ വേണ്ട, കൂളായിട്ട് നിൽക്കുക. ഒന്നും നഷ്ടപ്പെടില്ല. ആരും നിങ്ങളിൽ നിന്നൊന്നും തട്ടിയെടുക്കുകയില്ല. അവർക്ക് കഴിയില്ല. നിങ്ങൾ എഴുതി വെച്ചോ, അവർക്ക് കഴിയില്ല. നിങ്ങൾ വെറിയാകണ്ട, നിങ്ങൾ ആശങ്കപ്പെടേണ്ടെന്ന് ഈശ്വരൻ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ മനസ്സാക്ഷിക്ക് ഉറച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്കൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. ഈശ്വരൻ ഇറങ്ങി വന്ന് നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങളുടെ നിഷ്കളങ്കത കണ്ടില്ലെന്ന് ഏത് ശക്തിക്കാണ് കരുത സാധിക്കുക? നിങ്ങൾ അഗമമായി വിശ്വസിക്കുന്ന ശക്തി, നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ അഗമമായി വിശ്വസിച്ച, നിങ്ങൾ എന്നെന്നും നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിച്ച ഒരു ശക്തി നിങ്ങളെ സഹായിക്കില്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇനി എന്തെങ്കിലും അങ്ങനെ മനസ്സ് ചഞ്ചലപ്പെട്ടതായിട്ടുണ്ടെങ്കിൽ കോംപ്രമൈസിന് നിങ്ങളുടെ അടുത്ത് ഓടിയെത്തിയിരിക്കും. പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക, ഒരു സംശയവും വേണ്ട. നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. നിഷ്കളങ്കത, നന്മ, ആത്മാർത്ഥത, നീതി, അങ്ങനെ നന്മയുള്ള, കാരുണ്യമുള്ള, വിനയമുള്ള, ഈശ്വര ചിന്തയുള്ള, ആത്മാർത്ഥമായ സമീപനങ്ങളുള്ള നിങ്ങൾക്ക് പരാജയം സംഭവിക്കില്ല. നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടും, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുകയുമില്ല. ഇതൊരു ഉറപ്പാണ്, നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന ഉറപ്പാണ്. സംശയമൊന്നും വേണ്ട. നമുക്ക് അടുത്ത പൈലിലേക്ക് പോകാം. കോഴി മുട്ടകൾക്ക് അടുത്ത് അടയിരിക്കുന്ന കോഴി ആണ് നിങ്ങൾ കാണുന്നത്. ഒരു പിടക്കോഴിയാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്, മക്കളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, പരിപൂർണമായി പക്വതയോടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരു വിഷമമുണ്ടായിരിക്കും, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങളിൽ നിന്ന് അകലുകയാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ വ്യക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവോ, അങ്ങനെ ഒരു ദുഃഖം നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ജീവിച്ചു. ആ വ്യക്തിക്ക് വേണ്ടി ഒരു കുടുംബം, ഒരു ഭാവി, ഒരു നന്മ എല്ലാം, അത് സമീപനങ്ങൾ എല്ലാം ഉടലെടുത്തു. അങ്ങനെ പരിപാലിച്ച് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാകുന്നു. എൻ്റെ വ്യക്തിക്ക് എന്നോട് സ്നേഹം കുറഞ്ഞു, ഞാനല്ലാത്ത കുടുംബത്തിലുള്ള മറ്റാരോട് ആ സ്നേഹം ഡൈവേർട്ട് ചെയ്തു പോയോ, അല്ലെങ്കിൽ കുറഞ്ഞോ, എന്നെ വിശ്വാസക്കുറവുണ്ടോ, എൻ്റെ വ്യക്തി എന്നെ അവഗണിക്കുന്നുവോ, എൻ്റെ വ്യക്തി എന്നെ അധികകാലം സ്നേഹിക്കുകയില്ലേ, മറ്റുള്ളവരുടെ ഇടപെടലുകൾ എന്നെയും എൻ്റെ വ്യക്തിയെ അകറ്റുമോ? തീർച്ചയായിട്ടും ചില ഇടപെടലുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. രണ്ടാമത്തെ പയലുകാരിൽ മുഖത്തൊരാശങ്ക നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു, നിങ്ങളൊരു വഞ്ചനയും ചതിയൊന്നും ചെയ്തിട്ടില്ല നിങ്ങളുടെ വ്യക്തിയോട്. നിങ്ങൾ ജീവിക്കുകയായിരുന്നു, ജീവിതത്തിൽ നിലപാടെടുത്തു. ഒരു ദിശാബോധമില്ലാത്ത നിങ്ങളുടെ വ്യക്തിയെ കണ്ടുമുട്ടി നേർരേഖയിലാക്കി, നേർവഴിയിലാക്കി, നൽകാവുന്നതെന്തും നൽകി, ജീവിതത്തിൽ ഒരു ദിശാബോധം നൽകി, ഒരു ജീവിതം നൽകി, അലഞ്ഞു തിരിഞ്ഞ ആ മനസ്സിനെ കൃത്യമായ നിലപാടോടുകൂടി എത്തിച്ചു. ജീവിതമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു. ആ പ്രതിസന്ധി നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടോ? ആ പ്രതിസന്ധി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ചില വ്യക്തികൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും എതിരെ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളും നിങ്ങളുടെ വ്യക്തി ഒന്നായി ജീവിക്കുന്ന ആ സന്തോഷം, ആ നന്മ, അത് കാണാൻ അവരാഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് നിങ്ങളെ പിന്തള്ളുക, നിങ്ങളെ ഇല്ലാതാക്കുക, നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുക എന്നതിനെക്കുറിച്ചാണ്. പക്ഷെ നിങ്ങൾ ധൈര്യമായി നിന്നോളൂ. അവർക്കൊന്നും സംഭവിക്കില്ല, അവർക്കൊന്നും നടത്താൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല. ചില മാടാകൂടികൾ, ചില കാര്യങ്ങൾ, ചില വിശ്വാസത്തിലെ ഇടിവുകൾ വരുത്താൻ അവർ ശ്രമിക്കുന്നു. തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്തോ അവർക്ക് എത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങളെ മാറ്റിയിട്ട് ചിലർക്ക് അവിടെ എത്താൻ ആഗ്രഹിക്കുന്നു. അത് ഒരുപക്ഷെ ആ വ്യക്തിയുമായി വളരെയധികം ബന്ധമുള്ള ആളുകളാകാം, ആ വ്യക്തിയുമായിട്ട് ഒരുപാട് കടപ്പാടുള്ളവരാകാം. അവർ ആ കടപ്പാടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിക്കുന്നു. വളരെ ഒരു നീതീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. നിങ്ങളോ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കി, ആ വ്യക്തിക്ക് വേണ്ടി ജീവിച്ചു, ആ വ്യക്തിക്ക് വേണ്ടി എന്തും നൽകി, ആ വ്യക്തിക്ക് വേണ്ടി ഒരു അഡ്രസ്സ് ഉണ്ടാക്കി, ഒരു മേൽവിലാസം ഉണ്ടാക്കി, ഒരു ജീവിതം നൽകി. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട. മാസങ്ങൾക്കുള്ളിൽ തന്നെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ വ്യക്തി തിരിച്ചു വരികയും നിങ്ങളുടെ നിലപാട് ബോധ്യപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഭയപ്പെടാനില്ലെന്നേ. കുറച്ച് ആളുകൾ അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അവർ നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. ആ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് കൊണ്ടാണ് ആ വ്യക്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ വിശ്വാസം തിരിച്ചു കിട്ടും. ആ വ്യക്തി റീകൺസിഡർ ചെയ്യും. അവിശ്വാസം ചില ആളുകൾ പറഞ്ഞു, ആ വ്യക്തി നിങ്ങളെ അവിശ്വസിച്ചു, ആ വ്യക്തിക്ക് അവിശ്വസിക്കേണ്ടി വന്നു. പക്ഷേ ആ വ്യക്തി റീകൺസിഡർ ചെയ്യാൻ പോകുന്നു. എടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെടുന്നു. കൺ കരഞ്ഞ് കലങ്ങിയ ഒരു മനസ്സുമായിട്ട് ആ വ്യക്തി വരും. തെറ്റ് പറ്റിപ്പോയി, നിങ്ങളെ അവഗണിച്ചു, പക്ഷെ റീകൺസിഡർ ചെയ്യുകയാണ്. എന്ത് കാര്യം മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങൾക്കെതിരെ തീരുമാനമെടുത്തോ ആ തീരുമാനങ്ങൾ റീകൺസിഡർ ചെയ്യുന്ന തലത്തിലേക്ക് ആ വ്യക്തി എത്തുന്നു, പുനഃപരിശോധിക്കുന്നു. നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. ഇനി നിങ്ങളെക്കുറിച്ച് മാത്രം ആ വ്യക്തി ചിന്തിക്കുന്നു. അപ്പോൾ അതും പോസിറ്റീവായിട്ട് മാത്രം, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തയുണ്ടാവും. നിങ്ങളോട് ഒരു കുറ്റബോധം തോന്നുന്നു, നിങ്ങളോട് ചെയ്ത പ്രവൃത്തി തെറ്റായിരുന്നു എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടാവുന്നു. ഞാൻ എൻ്റെ വ്യക്തിയോട് ചെയ്തത് വല്ലാത്തൊരു അപരാധമായി പോയി, വളരെ വല്ലാത്തൊരു തെറ്റായിപ്പോയി എന്നൊരു ബോധ്യം ആ വ്യക്തിക്ക് വന്നു കഴിയുന്നു. അത് നിങ്ങൾക്ക് നല്ലതാണ്. റിമെയിൻ പോസിറ്റീവായിട്ട് നിങ്ങൾ നിൽക്കുക, പോസിറ്റീവായിട്ട് നിൽക്കുക, ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് ഭയത്തിൻ്റെ ആവശ്യമില്ല. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടില്ല. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിയെ തടയാൻ ഇനി അവർക്ക് കഴിയില്ല. എഴുതി വെച്ചോളൂ. അത്രത്തോളം ഒരു ജീവിതമാണ് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയത്. മറ്റുള്ളവർ സ്നേഹിച്ചതുപോലെയല്ല നിങ്ങൾ സ്നേഹിച്ചത്. ഒരു ഗതിയും പരഗതിയും ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു. ആ വ്യക്തിക്ക് അവസരങ്ങൾ നൽകി, ആ വ്യക്തിയെ മനോബലം നൽ നൽകി, ആ വ്യക്തിക്ക് ആത്മവിശ്വാസം നൽകി. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് താൽക്കാലികമായിട്ട് ആ വ്യക്തിയെ തടയാൻ ശ്രമിക്കുന്നു. വിജയിക്കില്ല. എഴുതി വെച്ചോളൂ.
വിജയിക്കില്ല. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായെങ്കിൽ, നിങ്ങളെ ഇട്ട് തിരിഞ്ഞ് നോക്കാതെ പോയെങ്കിൽ തിരിച്ചു വരുന്ന അവസ്ഥയുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാവും. മനസ്സ് വല്ലാത്ത കുറ്റബോധത്താൽ വെന്തുരുകുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. കാരണം ഇതൊന്നും ഒരാൾക്കും സഹിക്കാൻ കഴിയുന്നതല്ല. തെറ്റിപ്പോയി, താൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു, നെഗറ്റീവായിരുന്നു, ശരിയല്ലായിരുന്നു എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടാവുന്നു. അത്രത്തോളം മനോവിഷമം ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ മെച്ചപ്പെടുന്നു. നിങ്ങൾ വിചാരിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ ചിന്തിച്ചത്, നിങ്ങൾ എന്ത് വരണമെന്ന് പ്രാർത്ഥിച്ചോ അത് നടക്കാൻ പോകുന്നു. സാഹചര്യങ്ങൾ മാറുന്നു, ഇമ്പ്രൂവ് ചെയ്യുന്നു. നിങ്ങൾക്കതറിയാൻ കഴിയും. മനസ്സിലെ കളങ്കിതമായി കിടന്നൊരവസ്ഥ, പ്രത്യക്ഷമായി കിടന്നൊരവസ്ഥ, വലിയ വെല്ലുവിളിയായി കിടന്നൊരവസ്ഥ മാറി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്നു. മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നു. നിങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിശ്വാസം ഉണ്ടായി, തെറ്റിദ്ധരിക്കപ്പെട്ടു, അകന്നുപോയി, ഒരുപക്ഷേ അകന്ന് അകന്നു പോയി. പക്ഷേ അപ്പോഴും ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ സമീപനം കൊണ്ട് ആ വ്യക്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി തിരിച്ചു വരാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മനസ്സിൽ കുറ്റബോധത്താൽ വിങ്ങൽ പൊട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. ഒരു ഒരു വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് പക്ഷെ മാറ്റിയെടുത്ത് ആ വ്യക്തി ആ വ്യക്തിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ദുഷ്ചിന്തയുള്ള ആളുകളെ നമുക്കിവിടെ കാണാം. അതാണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചത്. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊന്നും അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. അവരുടെ പ്രവർത്തനങ്ങൾ അധികകാലം നീണ്ടു നിന്നില്ല. കാരണം അവർ കളങ്കിതരായിരുന്നു. അവർ വാക്ക് അവരുടെ വാക്കും പ്രവൃത്തിയും വിശ്വാസമില്ലാത്തതായിരുന്നു. അത് ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. ആ വ്യക്തി തിരിച്ചു വരാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ വ്യക്തി മനസ്സാല ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ മനസ്സാല ആ വ്യക്തി തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ സമാധാനം ലഭിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്, നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ്, നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുമ്പോഴാണ്. അല്ലാതെ ഒരു സമാധാനം ആ വ്യക്തിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രമേ സമാധാനം ലഭിക്കുകയുള്ളൂ. അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു കിട്ടും. റിക്കവറിയാണ് കാണുന്നത്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നൊരവസ്ഥ തീർച്ചയായും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് റിക്കവറിയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. എന്ത് നഷ്ടപ്പെട്ടോ, സമാധാനമാവട്ടെ, വ്യക്തിയാകട്ടെ, ജീവിതമാകട്ടെ, അവസരങ്ങളാകട്ടെ, ജോലിയാകട്ടെ, കരിയറാകട്ടെ, മനസ്സമാധാനമാകട്ടെ, എന്തുമാകട്ടെ, ധനമാകട്ടെ, റിക്കവറി റിക്കവറി വന്നിരിക്കുന്നു. തിരിച്ച് പിടിക്കും നിങ്ങൾ. നിങ്ങൾ ധൈര്യമായിരുന്നോളൂ, നിങ്ങൾ നിരാശപ്പെടേണ്ട. തിരിച്ച് പിടിച്ചിരിക്കും. അത് ഒന്നിക്ക് ഇരട്ടിയായിട്ട്, ഒന്നിക്ക് എഴുപതായിട്ട്, ഒന്ന് നഷ്ടപ്പെട്ടാൽ എഴുപത് തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആ വിജയം നിങ്ങൾ കൈവരിക്കും. ആ വിജയത്തിൻ്റെ ശ്രീകോവിലിൽ നിങ്ങളെത്തും. നിങ്ങൾ തൊഴുതു നിൽക്കുക, നിങ്ങൾ തൊഴുതു നിൽക്കുക. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ സൽശക്തി, നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും എല്ലാവരും അവഗണിച്ചപ്പോഴും ഇനി നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ വിശ്വസിച്ചൊരു വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസമാണ് വിജയിക്കാൻ പോകുന്നത്. നിങ്ങൾ ഏത് ശക്തിയിൽ വിശ്വസിച്ചോ, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ വിശ്വ നിങ്ങൾ വിശ്വസിച്ച ശക്തി നിങ്ങളെ സഹായിക്കുന്നു. പോസിറ്റീവ് എനർജി ചില ആളുകൾ നിയോഗിക്കുന്നു നിങ്ങളെ സഹായിക്കാൻ വേണ്ടി. ആദ്യം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ വിഷമം തോന്നിയിട്ടുണ്ട്, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ. പക്ഷേ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് ആ ശക്തി ആളുകളെ വെക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നിങ്ങൾക്ക് പരസ്പരം റൊമാൻസ് ഉണ്ടാകുന്നു. വളരെ അകൽച്ചയ്ക്ക് ശേഷവും വളരെ നഷ്ടങ്ങൾക്ക് ശേഷവും നിങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിലൊരു നല്ല ബന്ധം ഉണ്ടാകുന്നു. ഒരു പക്ഷേ മുൻപ് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു കാണും, ആഴത്തിലുള്ളൊരു ബന്ധം ഉണ്ടായി കാണും. അത് തട്ടിമുട്ടി നഷ്ടപ്പെട്ടു. പക്ഷെ അത് വീണ്ടും അത് പോസിറ്റീവായിട്ട് മാറുന്നു. നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തുന്നു. നിങ്ങളെ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നു ജീവിതത്തിൽ. നിങ്ങളുടെ ശക് വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിക്കാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ആ വ്യക്തി കഠിനമായി പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.